Jammu കാശ്മീരിൽ കണ്ടത് നാഷണൽ കോൺഫറൻസിന്റെ മുന്നേറ്റം.
സകല എക്സിറ്റ് പോളുകൾ ഫലങ്ങളെയും ബിജെപിയുടെ കണക്കുകൂട്ടലുകളെയും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള NC Congress കുതിപ്പ്.
ജമ്മു കാശ്മീരിൽ നമ്മൾ കണ്ടത് നാഷണൽ കോൺഫറൻസിന്റെ വലിയ കുതിപ്പാണ്. അത് ഇപ്പോൾ റിസ്വാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും എല്ലാ പ്രവചനങ്ങളെയും തള്ളിക്കൊണ്ടാണ് നാഷണൽ കോൺഫറൻസ് ഒറ്റ കക്ഷിയായി മുന്നോട്ട് വരുന്നത്. ഒപ്പം നമ്മൾ കണ്ടത് PDPയുടെ തകർച്ച, നാഷണൽ കോൺഫറൻസിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെ തകർച്ച, BJPക്ക് തിരിച്ചടി. എങ്ങനെ കാണുന്നു?
അതായത് എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഹരിയാനയിൽ സംഭവിച്ചതും ജമ്മു കാശ്മീരിൽ സംഭവിച്ചതും, അതായത് എക്സിറ്റ് പോളുകൾ എന്ത് പറഞ്ഞു അതിന് വിപരീതമാണ് രണ്ട് സംസ്ഥാനം jammu kashmir സംസ്ഥാനമല്ല, അപ്പോൾ യൂണിയൻ ടെറിട്ടറിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹരിയാനയിൽ BJP കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമായിരുന്നു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നത്. പക്ഷേ അതിന് നേർ വിപരീതമായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലേക്ക് വരുമ്പോൾ ജമ്മു കാശ്മീരിൽ ഒരു ഇഞ്ചോടിഞ്ച് ബലാബല പോരാട്ടം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് BJP തകരുന്നു, NC Congress സഖ്യം വളരെ വലിയൊരു കുതിപ്പ് തന്നെ നടത്തുന്നു. അവർ ഏകദേശം 50 സീറ്റ് എന്നുള്ള രീതിയിലേക്ക് തന്നെ വരുന്നു. അതായത് 48 എന്ന മാജിക് നമ്പർ അവർ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര വലിയൊരു കുതിപ്പിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പ്രധാനമായിട്ടും ഈ NC അല്ലെ നാഷണൽ കോൺഫറൻസിന്റെയും കോൺഗ്രസിന്റെയും അവരുടെ ഒരു മുന്നേറ്റത്തിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കാണുന്നത് അവർ മുന്നോട്ട് വെച്ച നറേറ്റീവുകൾ ഉണ്ടായിരുന്നു. അതായത് കൃത്യമായിട്ട് അവർ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ച നറേറ്റീവ് ഒന്ന്, BJP സഖ്യകക്ഷികളായിട്ട് ഈ ഇൻഡിപെൻഡന്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ BJP പ്രോക്സികളാണ്, അപ്പോൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യരുത്. അതേ അവിടെ തന്നെയാണ് BJPയുടെ കണക്കൂട്ടലുകൾ പാളുന്നത്. BJP കണക്ക് കൂട്ടി BJPക്ക് ജമ്മുവിൽ ഒരു 30+ സീറ്റുകൾ എങ്ങനെയും കരസ്ഥമാക്കാൻ സാധിക്കും. പിന്നെ മറ്റ് സ്വതന്ത്രരെ എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ട് അവർക്കൊരു സർക്കാർ രൂപീകരിക്കാമെന്ന നിലയിലായിരുന്നു BJPയുടെ കണക്കൂട്ടലുകൾ. ആ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് ഒമർ അബ്ദുള്ളയും സംഘവും കൃത്യമായിട്ടുള്ള നറേറ്റീവ് മുന്നോട്ട് വെക്കുന്നു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നവരെല്ലാം, ഈ എഞ്ചിനീയർ റാഷിദ് ഉൾപ്പെടെയുള്ളവരെല്ലാം BJPയുടെ പ്രോക്സികളാണ്, അവർക്ക് വോട്ട് ചെയ്താൽ BJPക്കായിരിക്കും ഗുണമുണ്ടാവുക, അതുകൊണ്ട് ചെയ്യരുത് എന്നുള്ള ഒരു രീതിയിലേക്കുള്ള നറേറ്റീവ് അവർ കൊണ്ടുവരുന്നു. ആ നറേറ്റീവ് കൃത്യമായി വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും, അതായത് നാഷണൽ കോൺഫറൻസിന്റെ വലിയൊരു തിരിച്ചുവരവ്, ആ തിരിച്ചുവരവിലേക്ക് നയിച്ചത് തീർച്ചയായിട്ടും ഒമർ അബ്ദുള്ളയുടെ നേതൃത്വം തന്നെയാണ്. ഈ ഒമർ അബ്ദുള്ള ഈ ഇപ്പോൾ റിസ്വാൻ പറഞ്ഞതുപോലെ കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് പ്രചരണം നയിച്ചത്. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ ജമ്മു മേഖലയിൽ, അതായത് നാഷണൽ കോൺഫറൻസ് ലക്ഷ്യമിട്ടത് ജമ്മു മേഖലയിൽ കോൺഗ്രസിനെ കൂടെ കൂട്ടി ജമ്മു മേഖലയിൽ BJPയുടെ കുത്തക തകർക്കുക എന്നുള്ളതായിരുന്നു നാഷണൽ കോൺഫറൻസ് ലക്ഷ്യമിട്ടത്. പക്ഷേ അവിടെയാണ് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടത്. എനിക്ക് തോന്നുന്നു ഏകദേശം 32 സീറ്റുകളിൽ കോൺഗ്രസ് ജമ്മു കാശ്മീരിൽ മത്സരിച്ചു. ഇതിൽ ഇപ്പോൾ 6 സീറ്റുകളിൽ മാത്രമാണ് ജമ്മു കാശ്മീരിൽ അവർക്കൊരു നേട്ടമുണ്ടാക്കുന്ന രീതിയിലേക്ക് പോയത്. അതേസമയം ജമ്മു മേഖലയിൽ, കശ്മീർ മേഖലയിലല്ല, ജമ്മു മേഖലയിൽ വലിയ രീതിയിലേക്ക് നേട്ടം ആയി മാറാൻ കഴിയാതിരിക്കുകയും ചെയ്തു. അതായത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിനെ കൂടെ കൂട്ടി, അതായത് ഈ കോൺഗ്രസ് NC സഖ്യവുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് NC നേതൃത്വം തങ്ങളുടെ പ്രചരണവുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതായത് ഗുലാം അഹമ്മദ് മിറിനെ പോലുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞത് ഒമർ അബ്ദുള്ളയും കൂട്ടരും ഞങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ വേണ്ട ഒരു പരിഗണന തന്ന് ആ പ്രചാരണത്തിന് മുന്നോട്ട് വരുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ നമ്മൾ എന്താണ് കണ്ടത്? നാഷണൽ കോൺഫറൻസ് മുന്നേറുകയും, അതായത് കശ്മീർ താഴ്വരയിൽ അവർ ഏറ്റവും നല്ല മുന്നേറ്റം കാഴ്ചവെക്കുകയും എല്ലാ പ്രവചനങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ഒറ്റകക്ഷിയായി മുന്നേറുകയും ചെയ്തു. അതേസമയം ഈ പരാതി പറഞ്ഞ കോൺഗ്രസ് 6 സീറ്റിലേക്കോ 7 സീറ്റിലേക്കോ ഒതുങ്ങുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഒരു വിജയം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരികയാണ്. അതോടൊപ്പം പറയാനുള്ളത് ഈ PDPയുടെ, അതായത് 2014 സംസ്ഥാനം ഭരിച്ച പാർട്ടിയാണ്, 28 സീറ്റുകളുണ്ടായിരുന്നു. അവിടെ നിന്ന് തകർന്നടിഞ്ഞ് 2 സീറ്റ്, 4ലേക്കും 2ലേക്കും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് ഫലം നിൽക്കുന്ന അവസ്ഥയാണ്.
ഇപ്പോൾ 4ലേക്ക് 3-4
ഒപ്പം മെഹബൂബ മുഫ്തിയുടെ മകൾ തോൽക്കുകയും ചെയ്തു.
തോൽക്കുന്നു.
അതായത് അടിസ്ഥാനം ഇളകുന്ന ഒരു പാർട്ടിയായിട്ട് അവിടെ ജമ്മു കാശ്മീരിൽ PDP മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എനിക്ക് റിസ്വാനോട് ചോദിക്കാനുള്ളത്, ഈ ഞാൻ നേരത്തെ ചോദിച്ചൊരു കാര്യമാണ്. അതായത് ഈ കോൺഗ്രസ് സഖ്യം നാഷണൽ കോൺഫറൻസിന് തലവേദനയായി മാറുന്ന ഒരു കാഴ്ച അവസാന ഘട്ടത്തിൽ നമുക്ക് പുറമേ കണ്ടില്ല എങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ അങ്ങനെ ഒരു സംസാരം ഉയർന്നു വരുന്നത്, ജമ്മു കാശ്മീരിൽ നിന്ന് ഉയർന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
പക്ഷേ ഞാൻ അതിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. അതായത് കോൺഗ്രസിന്റെ ഒരു പരാജയം എന്നതിനപ്പുറത്തേക്ക് ഇവർ ശ്രമിച്ചൊരു, ഈ സഖ്യം ശ്രമിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ജമ്മുവിൽ മാക്സിമം BJPയെ പിടിച്ചു കെട്ടുക എന്നുള്ളൊരു കാര്യമാണ്. അത് BJP കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്, അവരുടെ പല നേതാക്കളും ഇപ്പോൾ റാണ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് 30+ എന്നുള്ള സീറ്റിലേക്കാണ് അവർ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത് അവരുടെ ജമ്മുവിലെ നേട്ടം. അങ്ങനെ നേടുകയും കശ്മീരിലേക്ക് എത്തുമ്പോഴത്തേക്ക് സ്വതന്ത്ര സഹായം കൊണ്ട് അവിടെ 19 സീറ്റിലെ 47 സീറ്റിൽ 19 സീറ്റിലെ BJP മത്സരിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ 6 സീറ്റിലേക്ക് കോൺഗ്രസ് ലീഡ് ചെയ്യുമ്പോഴത്തേക്ക് ഈ BJPക്ക് ലഭിക്കേണ്ടിയിരുന്ന കുറേ വോട്ടുകളും കാര്യങ്ങളുമാണ് കോൺഗ്രസ് പിടിച്ചു മാറുന്നത്. അതോടൊപ്പം തന്നെ ജമ്മുവിൽ അവരെ 30-ന് താഴേക്ക് ഇപ്പോൾ ഇതുവരെയും 29, 28, 27, 26 അങ്ങനെയുള്ള നിലയിലാണ് BJP നിൽക്കുന്നത്. അപ്പോൾ അവരൊരു സ്ട്രാറ്റജി, അതായത് ഈ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസിന്റെ സ്ട്രാറ്റജി കൃത്യമായി ഫലം കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെ ആ ഒരു ഡയമെൻഷനിലാണ് കാണുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ PDPയുടെ പതനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് 2014 സർക്കാർ രൂപീകരിക്കുന്നത് BJPയുമായിട്ട് ചേർന്നിട്ടാണ്. പിന്നീട് 2019 എത്തുമ്പോഴത്തേക്ക് പ്രത്യേക പദവി എടുത്തു കളയുന്നു, 370 അബ്രോഗേഷൻ ഉണ്ടാവുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം PDP പലതരത്തിൽ BJPയിൽ നിന്നും വേറിട്ട പാർട്ടിയാണ്. ഞങ്ങൾ BJPയുടെ ഒരു നറേറ്റീവായിട്ട് കൂടെ ചേരുന്ന പാർട്ടിയല്ല, ഇതിനെല്ലാം ഞങ്ങൾ എതിരാണ്, ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണെന്നുള്ള കാര്യം സ്ഥാപിക്കാൻ, എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ പോലും PDPക്ക് അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. PDPക്ക് BJPയോടുള്ള ബന്ധം അതിനെ ഒരു തരത്തിലും ഫുള്ളി വാഷ് ഔട്ട് ചെയ്യാനുള്ള കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. അതിന്റെ പതനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് 4 സീറ്റിലേക്ക് 28-ൽ നിന്ന് നേരെ 4 കൂപ്പുകുത്തുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇൽത്തിജ പരാജയപ്പെടുന്നത്. അതായത് അടുത്ത ജനറേഷനാണ് PDPയുടെ നെക്സ്റ്റ് ജനറേഷൻ പരാജയപ്പെടുകയാണ്. അതായത് PDP മൊത്തത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി മൊത്തത്തിൽ വാഷ് ഔട്ട് ആവുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
അതിൽ ഒപ്പം ഈ BJPയുടെ തന്ത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പല രീതിയിലുള്ള തന്ത്രങ്ങൾ BJP പയറ്റിയിരുന്നു. അതായത് ഒന്ന്, ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള എഞ്ചിനീയർ റഷീദിൻ്റെ പാർട്ടിയെ പോലുള്ള പാർട്ടികളെ കൂട്ടുപിടിച്ച് അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ, അതായത് jammu kashmir താഴ്വരയിൽ നേട്ടമുണ്ടാക്കാൻ BJP പരമാവധി തന്ത്രങ്ങളെല്ലാം പയറ്റി. അതിനൊപ്പമാണ് ഈ ലെഫ്റ്റനൻറ്റ് ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയുന്ന 5 അംഗങ്ങൾ.
5 പേർ.
5 അംഗങ്ങളെ കൊണ്ട് അത് ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ 5 പേരെ നോമിനേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ BJP.
അതായത് 90 സീറ്റിൽ 45 നമ്മൾ 46 മാജിക് നമ്പർ എങ്കിൽ കാശ്മീരിലേക്ക് വരുമ്പോൾ 48-ന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ NC Congress സഖ്യത്തിന് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു നിലയിലേക്ക് ആ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഈ പറയുന്ന 5 നോമിനീസിനെ കൊണ്ടെത്തിക്കുന്നതിലൂടെ വരുന്നത്.
അതെ, അതായത് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് 5 പേര് BJPയുടെ കയ്യിൽ ജമ്മു കാശ്മീരിൽ ഉണ്ട് എന്നുള്ള ഒരു ചിത്രം കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞു.
അതെ,
അത് നോക്കൂ, 2023 ഭേദഗതിയിലൂടെയാണ് ഈ 5 നോമിനേറ്റഡ്, ആദ്യം രണ്ട് വനിതാ അംഗങ്ങളായിരുന്നു. വനിതാ പ്രാതിനിധ്യം കുറഞ്ഞാൽ മാത്രം 2 വനിതാ അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാമെന്നായിരുന്നു അതിലുണ്ടായിരുന്ന ആദ്യമുണ്ടായിരുന്ന വ്യവസ്ഥ. അതിൽ നിന്ന് 3 പേരായി. ആ 3 പേരിൽ ഒരാൾ കശ്മീരി പണ്ഡിറ്റായിട്ടുള്ള വനിത വേണമെന്ന് പറഞ്ഞു, മറ്റൊന്ന് അധിനിവേശ കാശ്മീരിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടവരിൽ നിന്ന് ഒരാൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നോക്കൂ, ഏറ്റവും അവസാനം നമ്മൾ വന്നത്, അതായത് വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ കണ്ട വാർത്ത എന്താണ്? ഇതെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് BJPയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം ഈ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ രീതിയിൽ സെറ്റ് ചെയ്ത ഒരു 5 പേരെ ഞങ്ങൾക്കൊപ്പം 5 പേർ ഓൾറെഡി, അതായത് വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് 5 പേർ ജയിച്ചു എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാൻ BJP ശ്രമിച്ചു. അതിനൊപ്പമാണ് ഈ എഞ്ചിനീയർ റഷീദിൻ്റെ പാർട്ടിയും ഒപ്പം ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി നിരോധിത സംഘടനയാണ്. ഈ നിരോധിത സംഘടനയെ കൊണ്ട് സ്വതന്ത്ര അംഗങ്ങളെ സ്വതന്ത്രമായിട്ട് മത്സരിപ്പിച്ച് അവിടെ വോട്ട്, NCയുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ, കോൺഗ്രസിൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ BJP പരമാവധി ശ്രമിച്ചു. ഏതെല്ലാം തരത്തിലുള്ള തന്ത്രങ്ങളാണ് jammu kashmir, അതായത് പുതിയ കാശ്മീർ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് 370 എടുത്തു കളഞ്ഞത്. ആ 370 എടുത്തു കളഞ്ഞത് ന്യായീകരിക്കാൻ വേണ്ടി BJP ഏതെല്ലാം തന്ത്രങ്ങളെ പറ്റി പയറ്റി. പക്ഷെ അതെല്ലാം അമ്പെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സത്യത്തിൽ ഈ ഒമർ അബ്ദുള്ളയുടെ ഒരു തിരിച്ചുവരവ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് ഒരു സമയത്ത് അസ്തമിച്ചു പോയ ഒമർ അബ്ദുള്ള, അതായത് PDPയുടെ മുന്നേറ്റത്തോടു കൂടി അസ്തമിച്ചു പോയ ഒമർ അബ്ദുള്ള, പ്രസക്തമല്ലാതെ ആയിപ്പോയ ഒമർ അബ്ദുള്ള.
അതായത് നാഷണൽ കോൺഫറൻസ് തീർന്നു എന്നിടത്ത് നിന്നാണ്, അതുപോലെ 2020 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഞ്ചിനീയർ റഷീദുമായിട്ട് തോറ്റെടുത്ത് നിന്നാണ് ഒമർ അബ്ദുള്ള തിരിച്ചു വരുന്നത്.
അതെ അതെ
അപ്പോൾ ഈ അടുത്ത് പല ഇന്റർവ്യൂകളിലും ഒമർ അബ്ദുള്ള സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് സന്ദേശ് എന്ന് പറയുന്ന അൺഫിൽറ്റേഡ് ബൈ സന്ദേശ്, അതിനകത്ത് വന്നൊരു ഇന്റർവ്യൂവിനകത്ത് ഇങ്ങനെ ഒരു ഒമർ അബ്ദുള്ളയുടെ ഒരു ക്യാമ്പയിനിങ് കാണിക്കുന്നുണ്ട്. ഒമർ അബ്ദുള്ള അദ്ദേഹത്തിന്റെ തലയിലുള്ള തൊപ്പി ഊരി ഇങ്ങനെ അണികളുടെ മുന്നിൽ വെച്ചിട്ട് പറയുകയാണ്, ഈ തൊപ്പിയുടെയും എന്റെയും അന്തസ് നിങ്ങൾ കാക്കണം. അത്രയും വൈകാരികമായിട്ടുള്ള അത്ര വലിയ പ്രസംഗങ്ങളായിരുന്നു അദ്ദേഹം പ്രചാരണം.
ആ ഇന്റർവ്യൂവിൽ തന്നെ മറ്റൊരു കാര്യം ഒമർ അബ്ദുള്ള പറഞ്ഞത്, അതായത് സന്ദേശ് ചോദിക്കുന്നുണ്ട്, ഈ ബരാമുള്ളയിൽ തോറ്റു, നിങ്ങൾ എന്തുകൊണ്ട് തോറ്റു, എഞ്ചിനീയർ റഷീദിനെ നിങ്ങൾ എഞ്ചിനീയർ റഷീദിന് മുന്നിൽ നിങ്ങളെങ്ങനെ തോറ്റു എന്ന് ചോദിച്ചപ്പോൾ ഒമർ അബ്ദുള്ള പറഞ്ഞ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അതായത് എഞ്ചിനീയർ റഷീദിനെ ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അപ്പോൾ അതെല്ലാം ഒമർ അബ്ദുള്ള ആ കണക്കൂട്ടലുകളെല്ലാം കൊണ്ടാണ് ഇത്തവണ ഇലക്ഷനിലേക്ക് ഇറങ്ങുന്നത്.
അത് മാത്രമല്ല, ഈ NC Congress സഖ്യം, നമ്മൾ നേരത്തെ പറയും കോൺഗ്രസ് വലിയ തിരിച്ചടി നേരിട്ടെങ്കിൽ പോലും ഈ NC, അതായത് അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി നാഷണൽ കോൺഫറൻസും ഒമർ അബ്ദുള്ളയും ഫറൂഖ് അബ്ദുള്ളയും ചെയ്തൊരു കാര്യം, എല്ലാ പ്രധാനപ്പെട്ട മതനിരപേക്ഷ കക്ഷികളെയും ഒരുമിച്ച് നിർത്തി അവരെ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ. ഇപ്പോൾ CPM Yusuf തരിഗാമിക്ക് സീറ്റ് കൊടുത്തു, മാത്രമല്ല പാന്തേഴ്സ് പാർട്ടിക്ക് സീറ്റ് കൊടുത്തു. ഇങ്ങനെ അവർ ആ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് പരാതി പറയുമ്പോൾ പോലും രാഹുൽ ഗാന്ധി കശ്മീരിൽ വന്ന് നിരവധി തവണ പ്രചാരണം നടത്തിയപ്പോൾ ഒമർ അബ്ദുള്ള പരസ്യമായി പ്രസംഗത്തിനിടയിൽ പറഞ്ഞത് രാഹുൽ ഗാന്ധി സത്യത്തിൽ പ്രചാരണം നടത്തേണ്ടത് കശ്മീരിലല്ല ജമ്മുവിലാണ് എന്ന് ഒമർ അബ്ദുള്ള പരസ്യമായി പറയുകയും ചെയ്തു.
ജമ്മുവിലാണ്.
അപ്പോൾ ആ രീതിയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന, അതേസമയം ഗുണദോഷിക്കുന്ന രീതിയിലേക്ക് ഒമർ അബ്ദുള്ള ഈ പ്രചാരണത്തെ കൊണ്ടുപോയി. വലിയ രീതിയിലുള്ള പ്രചാരണം BJP അഴിച്ചുവിട്ടിരുന്നു ഒമർ അബ്ദുള്ളക്കെതിരെ. അത് എനിക്ക് ഒരു ദൃശ്യം ഓർമ്മ വരികയാണ്. അതായത് ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസിൻ്റെ ഒരു കൊടിയും പിടിച്ച് ഈ ധാൽ തടാകത്തിലൂടെ ഒരു ബോട്ടിൽ സഞ്ചരിക്കുന്ന ഒരു വീഡിയോ ട്വീറ്റ് ചെയ്തിരുന്നു. ട്വീറ്റ് ചെയ്ത ഉടനെ അതിൻ്റെ താഴെ BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, പേര് ഞാൻ മറന്നുപോയി, അവിടുത്തെ ജമ്മു കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് വന്നിട്ട് പറഞ്ഞത് 2019 മുമ്പ് നിങ്ങൾക്ക് ഇതുപോലെ ദാൽ തടാകത്തിൽ കൊടിയും പിടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉടനെ ഒമർ അബ്ദുള്ളയുടെ സെക്കൻഡ് ട്വീറ്റ് വന്നു, നിങ്ങൾ എന്നെ jammu kashmir പഠിപ്പിക്കണ്ടെന്നാണ്. അതായത് ആ രീതിയിൽ നേരത്തെ റിസ്വാൻ പറഞ്ഞതുപോലെ വൈകാരിക തലത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രചാരണത്തിലേക്ക്, അതായത് എഞ്ചിനീയർ റഷീദിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിൽ നിന്ന് തിരുത്തി ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീഷണിയെ മറികടന്നു, ഒപ്പം സ്വതന്ത്രന്മാരുടെ ഭീഷണിയെ മറികടന്നു. ഒരു കൃത്യമായ മാൻഡേറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ jammu kashmir വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ തീർച്ചയായിട്ടും ഒമർ അബ്ദുള്ളയ്ക്ക് കഴിയും.
ഇതിലേക്ക് അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് BJPക്ക് ഏറ്റ വലിയൊരു കനത്ത തിരിച്ചടിയാണ്. അതായത് ഈ 370 അബ്രോഗേറ്റ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞിരുന്നത് ഇതാ ഞങ്ങൾ ജമ്മു കാശ്മീരിനെ എല്ലാം കൊണ്ടും സമ്പൂർണ്ണമായിട്ടും വളരെ വലിയൊരു മറ്റ് സ്റ്റേറ്റുകളെ പോലെ എല്ലാ അവകാശങ്ങളുമുള്ള ജനതയാക്കി ജമ്മു കാശ്മീരിനെ മാറ്റി, jammu kashmir ഞങ്ങൾ സ്വർഗ്ഗമാക്കി മാറ്റുന്നു, ഇവിടെ ടൂറിസം വരുന്നു, ബിസിനസ് വരുന്നു, മറ്റുള്ളവർക്ക് വസ്തുക്കൾ മേടിക്കാൻ പറ്റുന്നു, അങ്ങനെ ഇവിടെ എല്ലാം ഡെവലപ്മെന്റ് ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു BJPയുടെ ഇതുവരെ ഈ നിമിഷം വരെയുമുള്ള അവരുടെ എല്ലാ എന്താ പറയുക, അവരുടെ പ്രചാരണ ആയുധം അതായിരുന്നു. പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ല എന്നാണ് കാണുന്നത്. അതായത് നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ജമ്മു മേഖലയിൽ ഇവർക്ക് BJPക്ക് ഇപ്പോൾ നിലവിൽ ചെറിയ തോതിലെങ്കിലും തിരിച്ചടി നേരിടാനുള്ള, ചെറിയ തോതിൽ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിഞ്ഞ വട്ടം 33 സീറ്റുകളിൽ ഇവർക്ക് 25 സീറ്റുകൾ BJPക്ക് ലഭിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ 43 സീറ്റിൽ മത്സരിക്കുമ്പോഴും 30-ൽ താഴെയായിട്ട് BJP ഒതുങ്ങി നിൽക്കുന്നത്.
പക്ഷെ അപ്പോഴും അവിടെ ആധിപത്യം BJP നിലനിർത്തുന്നു എന്നുള്ളത്.
ആ BJP നിലനിർത്തുന്നു എന്നുള്ളൊരു പോയിന്റ് ഘടകമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പായിട്ട് BJP ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്ന ഞാൻ കരുതുന്ന പോയിന്റുകൾ പറയുന്നത് ഒന്ന് ഈ ദർബാർ മൂവ് എന്ന് പറയുന്ന ഒരു മൂവ് ഉണ്ട്. അതായത് സമ്മർ സീസണിൽ കശ്മീരിലും വിന്ററിൽ ജമ്മുവിലേക്കും തലസ്ഥാന ഈ അഡ്മിനിസ്ട്രേറ്റീവ് പോയിന്റുകൾ മാറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. 110 100 വർഷങ്ങൾ മുകൾ അത് തുടർന്ന് പോന്നിരുന്ന ഒരു കാര്യമായിരുന്നു അത്. അതിന് 2021 ലഫ്റ്റനന്റ് ഗവർണറുടെ ഒരു ഉത്തരവിലോടുകൂടി അത് മാറ്റുന്നുണ്ട്. അതായത് ഇവർ വളരെ കാലങ്ങളായിട്ട് ഇത് വളരെ വലിയ പൈസ ചെലവാണ്, ഇത് കശ്മീരിലേക്ക് മാത്രം എല്ലാ കാര്യങ്ങളും മാറ്റി കേന്ദ്രീകരിക്കാനും അവിടെയുള്ളവർക്ക് ജോലി കിട്ടാനുള്ള ഒരു മൂവാണെന്നൊക്കെയുള്ള രീതിയിലുള്ള വളരെ വലിയ പ്രചാരണങ്ങൾ RSS ഉൾപ്പെടെയുള്ളവർ അഴിച്ചുവിട്ടിരുന്നു. അപ്പോൾ ഇതിന് ജമ്മുവിൽ വളരെ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. പക്ഷേ ഈ മൂവ് നിന്നതോടുകൂടി ഈ പറയുന്ന നോക്കണം, അതായത് ഈ വിന്റർ സീസണിൽ ജമ്മുവിലേക്ക് ഈ തലസ്ഥാനം അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം മാറുമ്പോഴത്തേക്ക് ഈ പറയുന്ന കശ്മീരിൽ നിന്നൊരു ഒഴുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതൊരു എക്കണോമി ജമ്മുവിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു രീതിയായിരുന്നു നടന്നു പോന്നിരുന്നത്.
ജമ്മുവിലേക്ക് വരുന്നുണ്ട്,
അതായത് ഇങ്ങനെ യാത്രകൾ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരിക, ഇവിടെ ബന്ധുക്കളെ കാണാൻ വരിക, അങ്ങനെയുള്ള ഭയങ്കര ബിസിനസ് പരമായിട്ടും കാര്യങ്ങളും ഒരു ഉത്സവ സീസൺ, ഈ സീസൺ പോലെ ആ ഒരു 6 മാസം അവിടെ ജമ്മു കേന്ദ്രീകരിച്ച് ഉണ്ടായിരുന്നു.
ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു.
ആ മൂവ്മെന്റ് ഒരൊറ്റ ഈ ഓർഡറോട് കൂടി നിൽക്കുകയാണ്. പിന്നീട് ഇപ്പോൾ നിലവിൽ BJP ആ ഒരു കാര്യം അത് ഞങ്ങളുടെ ഒരു നേട്ടമായിട്ട് ഇത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തൊന്നും ഈ ദർബാർ മൂവിന്റെ കാര്യം പറയാറില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് തിരിച്ചടികൾ നേരത്തെ പറഞ്ഞ ഈ ബിസിനസ് പരമായിട്ടാണെങ്കിൽ 370യുടെ അബ്രോഗേഷനിലൂടെ ഈ ബിസിനസ് പരമായിട്ട് ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഷോപ്പുകളെടുത്ത് അവിടെ ബിസിനസ് നടത്തുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇവർക്കുണ്ടായിരുന്ന ഒരുപാട് വരുമാനം ഉണ്ടാക്കാനുണ്ടായിരുന്ന ഒരുപാട് വഴികളാണ് അങ്ങനെ 370യിലൂടെ അടഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലൂടെ നോക്കുമ്പോൾ ഈ BJPക്ക് ഏറ്റ കനത്ത തിരിച്ചടിയുടെ കാരണം ഇവർ കൊണ്ടുവന്ന, ഇവർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഈ മൂവുകളൊക്കെയാണ് ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ജമ്മുവിലും കശ്മീരിലും രണ്ടും രണ്ട് രാഷ്ട്രീയമായി ഇപ്പോഴും നിലനിൽക്കൊള്ളുന്നു എന്നുള്ളത് ഇനി ഒരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴും അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇനി നമുക്ക് PDPയുടെ കാര്യത്തിലേക്ക് വന്നാൽ PDP നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 25 സീറ്റുകൾ നേടിയാണ് 2014 BJP 28 സീറ്റുകൾ നേടിയാണ് 2014 BJPക്കൊപ്പം കൂടി അധികാരത്തിൽ വന്നത്.
28 seat.
പക്ഷേ ആ കറ മായ്ച്ചു കളയാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളത് നേരത്തെ റിസ്വാൻ സൂചിപ്പിച്ചതാണ്. അവരത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പല രീതിയിൽ പലപ്പോഴും തുറന്നു പറയാൻ മെഹബൂബ മുഫ്തി ശ്രമിച്ചെങ്കിൽ പോലും അതെല്ലാം ജനങ്ങൾ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അവരുടെ മകൾ തോൽക്കില്ലായിരുന്നു എന്നാണ് പൊതുവെയുള്ള ദേശീയ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. പക്ഷേ PDP തീർത്തും അപ്രസക്തമാവുന്നൊരവസ്ഥയിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോഴും?
ഉറപ്പായിട്ടും നിലവിലെ നമ്മൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ PDP വളരെ വലിയ തോതിൽ വലിയ തിരിച്ചടിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന കറ, BJPയുമായിട്ടുള്ള ബാന്ധവത്തിന്റെ ആ കറ മായ്ക്കാൻ PDPക്ക് എന്ന് സാധിക്കുന്നോ അന്ന് മാത്രമേ ഇവർക്ക് ഇനിയുള്ള ഒരു റിവൈവൽ അതെ, ഈ നിലവിൽ ഇതുവരെയും ഈ തിരഞ്ഞെടുപ്പ് വരെയും അവർക്ക് അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
അതവർ തെളിയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ വിലയിരുത്തുന്നത് PDP ആണ് ഇവിടെ.
അതായത് BJPക്ക് ഒരു വഴി ഒരുക്കി കൊടുത്തത് PDP ആണ് എന്നുള്ളതൊരു,
ഇപ്പോൾ അതെ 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 ജമ്മു കാശ്മീരിലെ 2014 ശേഷം 2019 ഉണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം BJPയെ PDP ഈ അധികാരത്തിലേക്ക് വഴി തുറന്നു കൊടുത്തത് കൊണ്ടാണ് എന്ന്.
അതായത് PDPക്ക് പണ്ട് 99-ൽ ഇതിന്റെ ഫോർമേഷൻ കാലത്ത് തന്നെ ഇതൊരു NDAയുടെ അല്ലെങ്കിൽ BJPയുടെ ഒരു പ്രോക്സി പാർട്ടിയാണ്, അവരാണ് ഈ ഫോർമേഷന് പിന്നിലുള്ളതെന്നുള്ള കഥകളൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട്. അത് വീണ്ടും ശക്തമാവുകയായിരുന്നു 2014 ഇവരൊരു അലയൻസിലേക്ക് പോകുമ്പോൾ. പിന്നീട് 2019 അബ്രോഗേഷൻ വരുന്നു. അപ്പോഴത്തേക്ക് ഈ നറേറ്റീവ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ഈ അന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാമായി. ആ കറ ഇതുവരെ മാഞ്ഞിട്ടില്ല. ആ കറ എന്ന് മായുന്നോ അന്ന് മാത്രമേ ഇനിയും കശ്മീരും ജമ്മുവിലും കശ്മീരിലുമായിട്ടൊക്കെ PDPക്കൊരു
അപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ കോൺഫറൻസിൻ്റെ ഒമർ അബ്ദുള്ളയുടെ തന്ത്രം ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞു, PDP നിർണായക ശക്തിയാവുന്നുവെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ജമ്മു കാശ്മീരിൻ്റെ പുതിയൊരു
അതെ, അതായത് ഞാൻ jammu kashmir എന്ന സംസ്ഥാനത്തിന് വേണ്ടി, അതായത് സംസ്ഥാനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നുള്ള ഒരു നറേറ്റീവ് അത് അദ്ദേഹത്തിന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചെന്നുള്ളതാണ്. പിന്നെ ഇനി നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒമർ അബ്ദുള്ള ആദ്യം ഹെസിറ്റൻ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു മത്സരിക്കാൻ. അതായത് ഇത് ലഫ്റ്റനന്റ് ഗവർണറുടെ കീഴിലാണ് ഇപ്പോൾ നിലവിൽ പറയുന്ന ഈ jammu kashmir എന്ന് പറയുന്ന യൂണിയൻ ടെറിട്ടറി ഉള്ളത്. എല്ലാ ഈ അഡ്മിനിസ്ട്രേറ്റീവ് പവർ ആണെങ്കിലും പോലീസിംഗ് ആണെങ്കിലും എല്ലാം ലഫ്റ്റനന്റ് ഗവർണറുടെ ഉത്തരവിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ചീഫ് മിനിസ്റ്ററായിട്ട് എത്തുന്നില്ല എന്നുള്ള രീതിയിൽ ഒമർ അബ്ദുള്ള ബാക്ക് ഔട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഇനിയും ഇപ്പോൾ ഒമർ അബ്ദുള്ള എന്തായാലും അടുത്ത മിക്കവാറും CM candidate മറ്റൊരു ഓപ്ഷൻ ഇല്ല നിലവിൽ. അപ്പോൾ ഒമർ അബ്ദുള്ള തന്നെയായിരിക്കും. ഒമർ അബ്ദുള്ള എത്തുന്നതും ഈ വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പവറുള്ള ഒരു CM പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിന്റെ സ്റ്റേറ്റ്ഹുഡ് റീഎസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്കായിരിക്കും ഒമർ അബ്ദുള്ള പോകുന്നതെന്ന് എനിക്ക് ഞങ്ങൾ തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒപ്പമാണ് നമ്മൾ ഈ സജ്ജാദ് ലോൺ നിയമസഭയിലേക്ക് വരുന്നുണ്ട്. എഞ്ചിനീയർ റഷീദിൻ്റെ തന്ത്രങ്ങൾ പാളിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി സ്വതന്ത്രരായിട്ട് രംഗപ്രവേശം ചെയ്ത് BJPയെ സഹായിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയെന്നുള്ള ആക്ഷേപമുണ്ട്. അതായത് 24 മണിക്കൂർ കൊണ്ട് ദില്ലിയിൽ പോയിട്ട് തിരിച്ചു വന്നവർ എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെയും എഞ്ചിനീയർ റഷീദിനെയും ഒമർ അബ്ദുള്ള വിലയിരുത്തിയത്. അപ്പോൾ അവരുടെ എല്ലാം തന്ത്രങ്ങൾ പാളുന്ന ഒരു കാഴ്ചയാണ് ജമ്മു കാശ്മീരിലും കശ്മീർ താഴ്വരയിലും കണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചുവരവിന് നാഷണൽ കോൺഫറൻസിന് ജമ്മു കാശ്മീരിൽ കഴിഞ്ഞിരിക്കുന്നു. BJPക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഒപ്പം കോൺഗ്രസിന് നിറം മങ്ങിയ ഒരു മുന്നണി വിജയവും jammu kashmir സമ്മാനിച്ചിരിക്കുകയാണ്.